24 ന്യൂസ് ചാനലിന്റെ കൊല്ലം ജില്ലാ റിപ്പോർട്ടർ ആർ അരുൺരാജ്, ക്യാമറാമാൻ രാജ് കിരൺ, ഡ്രൈവർ ശ്രീകാന്ത് എന്നിവരെ ആക്രമിച്ച സാമൂഹ്യവിരുദ്ധനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്ന് കേരള പത്രപ്രവർത്തക യൂണിയൻ കൊല്ലം ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. 24 ന്യൂസ് ചാനൽ ഓഫീസിൽ അതിക്രമിച്ചു കയറി അസഭ്യം പറയുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. ഓഫീസിന് മുന്നിൽ നിന്ന് ലൈവ് പ്രോഗ്രാം ചെയ്യുകയായിരുന്ന റിപ്പോർട്ടറെയും ക്യാമറാമാനെയും ഒപ്പമുണ്ടായിരുന്ന ഡ്രൈവറെയും അസഭ്യം പറഞ്ഞുകൊണ്ട് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി. ഇനി ഇത്തരം പ്രവൃത്തികൾ ആവർത്തിച്ചാൽ കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തി. കൊല്ലം ഈസ്റ്റ് പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. മദ്യലഹരിയിലായിരുന്ന അക്രമി പോലീസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞു. പോലീസിനെയും മാധ്യമപ്രവർത്തകരെയും ഭീഷണിപ്പെടുത്തിയ ശേഷമാണ് ഇയാൾ ഓടി രക്ഷപ്പെട്ടത്. പിന്നീട് അക്രമിയെ പോലീസ് പിടികൂടി. സ്വതന്ത്രമായ മാധ്യമപ്രവർത്തനത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന ഇത്തരം സാമൂഹ്യവിരുദ്ധർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്ന് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ജി ബിജു, സെക്രട്ടറി സനൽ ഡി പ്രേം എന്നിവർ ആവശ്യപ്പെട്ടു. News bureau, Kollam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.